എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ കെ മുരളീധരൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പത്മജ എത്തുന്നു പറയുന്നുണ്ട് പ്രചരണത്തിന് വേണ്ടി, ബിജെപിക്ക് വേണ്ടി.
അതായത് അവർക്ക് സംഘടനാ ജനറൽ സെക്രട്ടറിയോട് പ്രതിഷേധമില്ല, പക്ഷെ സംസ്ഥാന നേതാക്കളാണ് അവരെ ഈ രീതിയിൽ പുറത്തേക്ക്.
അല്ല, അങ്ങനെ അങ്ങനെ നമ്മുടെ പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അല്ല, വരും. ഒരു ജനാധിപത്യ പാർട്ടി, കോൺഗ്രസ് പോലൊരു വലിയ പാർട്ടിയാകുമ്പോൾ എല്ലാവർക്കും കൊച്ചു കൊച്ചു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എല്ലാവരും വിചാരിക്കുന്ന എല്ലാ കാര്യവും ഒരു കാലത്ത് നടക്കില്ല. ഞാൻ വിചാരിക്കുന്ന എല്ലാ കാലത്തും നടക്കും. ഇല്ല, നമ്മൾ വിചാരിക്കാത്തതും വിചാരിക്കുന്നതുമായ കാര്യങ്ങൾ നടക്കും. അപ്പോൾ സങ്കടങ്ങളും പരിഭവങ്ങളും പിണക്കങ്ങളും അതൊക്കെ കൂടുന്നതാണ് ഒരു ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ ഞങ്ങളുടെ പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ അകത്ത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളെന്താണ്, നമുക്ക് പാർട്ടിയോട് കൂറുണ്ടോ, നമ്മളെ വിശ്വാസം എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിൻ്റെ ആശയങ്ങൾ വർത്തമാനകാലത്ത് അതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി വരുന്ന കാലഘട്ടത്തിൽ ആ ആശയങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് എന്ത് വില കൊടുത്തും പോരാടുക എന്നുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തി ഉണ്ടാവില്ല. ആ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളെ എപ്പോഴാണ് സ്വാധീനിക്കുന്നത്, മുകളിലോട്ട് സ്വാധീനിക്കുന്നത്? നമ്മുടെ ആശയങ്ങളും നമ്മുടെ ചിന്താഗതിയും ഐഡിയോളജിയും നമ്മളിൽ കുറഞ്ഞു നിൽക്കുമ്പോഴാണ്. അങ്ങനെയുള്ളവരോട് ഞാനെന്ത് പറയാനാണ്?
ഇപ്പൊ ഒറ്റ ചോദ്യം, ഈ ആലപ്പുഴയിൽ ദേശീയ വിഷയങ്ങളായിരിക്കും കൂടുതൽ ചർച്ചയ്ക്ക് വരിക, അതോ സംസ്ഥാനം നേരിടുന്ന പ്രതിസന്ധികളായിരിക്കും?
ആലപ്പുഴയ്ക്ക് ഇത്രയും നല്ല പ്രാധാന്യം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുള്ളത് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം അങ്ങനെ ഒരു പ്രാധാന്യം നിങ്ങൾ പലപ്പോഴും അവിടെ കൊടുക്കാറില്ല.
ഈ KPCC അധ്യക്ഷൻ മത്സരിക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലികമായി ചുമതല ആർക്കും കൈമാറും?
അതൊക്കെ പാർട്ടി അറേഞ്ച്മെന്റൊക്കെ വരും. അതാണ് എന്താണെന്ന് വെച്ചത് വൈകാതെ വരും.
UDF convener കൊടുക്കുന്നൊരു ചുമതല
നിങ്ങൾ പിന്നെ എല്ലാം അറിഞ്ഞിരിക്കുന്നു. എന്നോട് ചോദിച്ച കാര്യം എന്താ? എനിക്കറിയാത്ത കാര്യം പോലും നിങ്ങൾ എന്നോട് ചോദിച്ചാൽ.
ഈ മുരളീധരൻ മത്സരിക്കുന്ന മണ്ഡലത്തിലെ
ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ, അതായത് സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണം അടക്കം പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പം ഇത് രണ്ടും കൂടി ഒരേ സമയം
അല്ല, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആയാലല്ലേ, സ്ഥാനാർത്ഥി ആയാൽ എന്ത് ചെയ്യണമെന്നുള്ളത് പാർട്ടി പ്രസിഡന്റും പാർട്ടിയുടെ ലീഡർഷിപ്പും തീരുമാനിക്കും. അത്തരം കാര്യങ്ങൾ എന്താണ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചുള്ളതൊക്കെ തന്നെ ആരോപണം.
ഇത് പകര സംവിധാനം ഏർപ്പെടുത്തും.
അതുകൊണ്ടാണല്ലോ എൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടെങ്കിൽ അത് അന്തിമമായി തീരുമാനിക്കേണ്ടത് ആ ലെവലിലാണ്. അപ്പോൾ ആ ലെവലിൽ തീരുമാനിക്കുമ്പോൾ അതിന് പരിഹാരങ്ങളും കാണുന്നതാണ്.
KC വേണുഗോപാലിന്റെ പ്രവർത്തകർ ഇതിനോടകം തന്നെ അവിടെ പോസ്റ്റ് ഒട്ടിച്ചു കഴിഞ്ഞു ആലപ്പുഴയിൽ.
ഇന്ന് കേരളത്തിലെ
ഒട്ടിച്ചു ആളുകൾ.
അത് അത് അതെനിക്ക് അവരോട് നന്ദിയുണ്ട്. എനിക്ക് അതൊരു നല്ല കാര്യമല്ലേ. അപ്പം നമ്മളെ പറ്റി ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അവർ ആ പോസ്റ്റർ എടുത്ത് ഒട്ടിക്കുന്ന അതിനോട് കാണിക്കുന്ന സ്നേഹമാണ്. ആ സ്നേഹത്തിനോട് എനിക്ക് വലിയ നന്ദിയുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ആരെങ്കിലും ഒഫീഷ്യലായിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഒഫീഷ്യലായിട്ട് സ്ഥാനാർത്ഥി ആവില്ലല്ലോ.
എന്ത് സന്ദേശമാണ്?
അത് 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 അതിന് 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 അത് അവരോട് അല്ലെ. ഇപ്പം നിലവിൽ ഇപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിക്കുക, അദ്ദേഹത്തിന് സിറ്റിംഗ് സീറ്റാണത്. പുതിയ സീറ്റിലേക്ക് വന്ന് മത്സരിക്കുകയല്ലല്ലോ. കഴിഞ്ഞ ഇലക്ഷനിൽ അവിടെ രാഹുൽ ഗാന്ധി കിട്ടിയ വോട്ടും അദ്ദേഹത്തിനെതിരായി മത്സരിച്ച LDF സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും എത്രയാണ് സുഹൃത്തെ?
ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് ഇപ്പോൾ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞു എത്രയാണ് സുഹൃത്തെ? 10% വോട്ട് LDF സ്ഥാനാർത്ഥിക്കും 70% വോട്ട് രാഹുൽ ഗാന്ധിക്കുമാണ്. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസക്തി ആ നിയോജകമണ്ഡലത്തിൽ എത്രയാണെന്ന് അറിയാമല്ലോ LDFന്. അപ്പോൾ അവിടെ രണ്ടാമതും രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യ മുന്നണിയോട് വല്ല കൂറും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാതെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കണം.
ഇപ്പോഴത്തെ ഒരു ദേശീയ രാഷ്ട്രീയ പക്ഷ
നിങ്ങളുടെ അതാ ദേശീയ രാഷ്ട്രീയം, അതാ ഞാൻ പറയുന്നത്. ഇപ്പം നിങ്ങളുടെ CPM party രാജസ്ഥാനിൽ കോൺഗ്രസിനോട് സീറ്റ് ചോദിക്കുന്നുണ്ട്, ഒറീസയിൽ കോൺഗ്രസിനോട് സീറ്റ് ചോദിക്കുന്നുണ്ട്, ആസാമിൽ കോൺഗ്രസിനോട് സീറ്റ് ചോദിക്കുന്നുണ്ട്, ത്രിപുരയിൽ നമ്മൾ ധാരണയിലായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വിശാല ജനാധിപത്യ ഐക്യമാണ് വലുതെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് അപകടം കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരം, നിങ്ങൾക്ക് ജയിക്കാൻ പോയിട്ട് ഒരു പോസിബിലിറ്റി ഇല്ലാത്തൊരു സീറ്റ് എന്നാൽ ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ പിൻവലിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആത്മാർത്ഥ മനസ്സിലാക്കാം. ഇത് കൃത്യമാണ്, ഇത് കൃത്യമാണ്. നിങ്ങൾക്ക് ഓരോ കോൺഗ്രസ് സീറ്റും കുറക്കാനുള്ള വ്യഗ്രതയാണ്. ആ വ്യഗ്രത ആർക്കാ ഉള്ളത് ഇവിടെ? കോൺഗ്രസിനെ ഫിനിഷ് ചെയ്യാനുള്ള മന്ത്രമായിട്ട് ഇറങ്ങുന്നത് ആരാണ്? നരേന്ദ്രമോദി, BJP. ആ BJPയുടെ അതേ രീതിയിൽ അതേ സ്വരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നു. നിങ്ങൾക്ക് താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അത് ശരിയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
BJPയുടെ ചില പോസ്റ്ററുകളിൽ ഇപ്പോൾ കെ കരുണാകരന്റെ ചിത്രമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇന്ന്.
വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണ്. എന്നുവെച്ചാൽ അവർക്ക് അവരുടെ നേതാക്കന്മാരുടെ പോസ്റ്റർ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കുമല്ലോ കരുണാകരൻ്റെ പോസ്റ്റർ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയാണ് അതിനെക്കുറിച്ച് പറയുക?
കഴിഞ്ഞ തവണ UDF തരംഗത്തിൽ
അങ്ങനെയായിരുന്നെങ്കിൽ വരുൺ ഗാന്ധി വന്നപ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ പോസ്റ്റർ അവർ ഉപയോഗിക്കണ്ടേ? വരുൺ ഗാന്ധി അവരുടെ സ്ഥാനാർത്ഥിയായിരുന്നില്ലേ?
ഈ ആലപ്പുഴ കൈവിട്ടു പോയാണല്ലോ. ഈ തവണ KC അത് തിരിച്ചു പിടിക്കുന്നതാണോ അങ്ങനെ?
ഇത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനങ്ങളാണ് അവസാന വിധികർത്താക്കൾ. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഏത് ഇലക്ഷനും പോകുമ്പോൾ നമ്മൾ പിടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു, എടുത്ത് ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ചിലർ പറയും ഞങ്ങളിങ്ങനെ പിടിക്കുകയാണ്, എടുക്കുകയാണ്. ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്ന ആളല്ല എളിയവനായിട്ടുള്ളത്. ജനങ്ങളാണ്, അവർക്കാണ് സ്വാതന്ത്ര്യം. അവരാരാണോ വിജയിപ്പിക്കുന്നത്? നമ്മൾ ജനങ്ങളെ സമീപിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ പറയുന്നു. അവർ നമുക്കോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ ജയിപ്പിക്കും, ഇഷ്ടമില്ലെങ്കിൽ അവർ നമ്മളെ തിരസ്കരിക്കും.
ഈ പത്മജയുടെ BJP പ്രവേശനത്തിന് ശേഷം ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ എന്തെങ്കിലും മാറ്റം പറ്റില്ല? ഇന്ന് രാവിലെ മുതൽ കുറേ ചർച്ചകൾ നടന്നല്ലോ, എന്താ ചോദിച്ചത്?
അതെല്ലാം നിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളൊക്കെ തന്നെ ഏകദേശം നേരത്തെ രൂപപ്പെടുത്തി എടുത്തു തന്നെയായിരുന്നു. അതിൽ മിനുക്കുപണികൾ ചിലതൊക്കെ അവസാന അവസാനങ്ങൾ നടത്തേണ്ടി വരും. പിന്നെ നിങ്ങൾക്കറിയാലോ, ഒരു പാർട്ടിയാകുമ്പം പല ഘടകങ്ങളും ആലോചിക്കേണ്ടി വരും, പല സ്ഥാനാർത്ഥികളാകുമ്പോൾ പല കാര്യങ്ങളും ആലോചിക്കേണ്ടി വരും. അതനുസരിച്ച് ആലോചന മാത്രമേ നടക്കൂ. ഈ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വം പത്മജയ്ക്കുള്ളൊരു മറുപടിയല്ല. അത് നിങ്ങളല്ലേ വിലയിരുത്തുന്നത്? എന്നെക്കാളേറെ വിശാലമായിട്ട് അപഗ്രഥിക്കാൻ പറ്റുന്നവരല്ലേ നിങ്ങളൊക്കെ? അങ്ങനെ ഒരു ആർക്കെങ്കിലും മറുപടി കൊടുക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിത്വമല്ല. തൃശ്ശൂരിലെ ഏറ്റവും ഫിറ്റായ സ്ഥാനാർത്ഥിയാണ് മുരളീധരൻ എന്നുള്ളതുകൊണ്ട് മുരളീധരൻ കേരളത്തിലെ ഏത് സീറ്റിലും മത്സരിക്കാവുന്ന സ്ഥാനാർത്ഥിയാണ്. തൃശ്ശൂരിൽ അദ്ദേഹം.
സർപ്രൈസ്.
ഇപ്പൊ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യം ഇപ്പൊ നമ്മളേതായാലും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ വടകരയെ സംബന്ധിച്ചിടത്തോളം ശൈലജ ടീച്ചറിനെ പോലൊരു വലിയ കാൻഡിഡേറ്റ് അവിടെ വരുന്നു, ഷാഫിയെ പോലൊരു യുവമുഖം അവിടെ മത്സരിക്കുമ്പോൾ മുരളീധരൻ മാറുന്ന ഒരു സാഹചര്യം കൂടി വെച്ച് ഒന്ന് പറയാം, എങ്ങനെയായിരിക്കും?
അങ്ങനെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാതെ ഈ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇറക്കുമ്പോൾ നിങ്ങളറിയാമല്ലോ, എൻ്റെ ഒപ്പിട്ടിട്ടുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക ഇറക്കുക.
സിറ്റിംഗ് MP മാറുകയാണ് മണ്ഡലത്തിൽ നിന്ന്.
അങ്ങനെയല്ലേ പറയാറുള്ളത്? നിങ്ങൾ എന്നോടല്ലേ ഈ ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ.
ഈ കേരളത്തിലെ 3 മണ്ഡലങ്ങളിലല്ലേ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ?
ഏത് 20 സർപ്രൈസ് തന്നെ, 20 സർപ്രൈസ് തന്നെ, 20.
ആലപ്പുഴയിൽ ഇന്ന് രാത്രിയോടെ എത്തും അതോ നാളെ? ഈ സിറ്റിംഗ് MP മണ്ഡലം മാറുന്നത് തിരിച്ചടിയാണ്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
കെ.സി. എന്ന് പോലെ പ്രചാരണത്തിൽ ഇറങ്ങുന്നത്
ഞാൻ പ്രചരണത്തിൽ എത്ര നേരെ ഇറങ്ങിക്കഴിഞ്ഞു.
സ്വന്തം മണ്ഡലത്തിൽ ആലപ്പുഴയിൽ ഇന്ന് രാത്രി എത്തുമോ നാളെ രാവിലെ?
ഓരോ ദിവസവും പ്രചരണമല്ലേ? ഓരോ
രാജ്യവ്യാപകമായിട്ടുള്ള
ദിവസവും നമ്മൾ പ്രചരണത്തിലല്ലേ?
ഇന്ന് ആലപ്പുഴയിൽ
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, അത് ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെക്കുറിച്ച് ഇപ്പം എനിക്കൊന്നും പറയാൻ കഴിയുന്ന അവസ്ഥയിലല്ല.
ഇന്ന് ആലപ്പുഴയിൽ എത്തുമോ?
അത് ഫൈനലായിട്ട് പട്ടിക കോൺഗ്രസ് പ്രസിഡന്റ് ഒപ്പിട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ മാത്രമേ അതിൻ്റെതായിട്ടുള്ള അന്തിമമായിട്ടുള്ള ചിത്രം വരൂ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇന്നുണ്ടാവോ?
ഇവിടെ നടക്കുന്ന ഈ BJP CPM ബാന്ധവത്തെക്കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഓരോ ഇഷ്യൂവിലും ഓരോ കാര്യത്തിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? ഇത് പാർട്ടി അണികൾക്ക് താല്പര്യമുള്ള കാര്യമാണോ?
കെ.സി. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഇപ്പൊ TN Prathapan തൃശ്ശൂരിലെ പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞത് ചുവരെഴുതിയായിരുന്നു. പക്ഷെ പിന്നീട് ലാസ്റ്റ് നിമിഷം TN Prathapan മാറുന്നു, പിന്നീട് കെ വേണു മുരളീധരൻ വരുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായത് വോട്ടർമാരുടെ ഇടയിൽ, പ്രവർത്തകരുടെ ഇടയിൽ പോലും അതൊരു മറുപടി പറയേണ്ടി വരില്ലേ?
TN Prathapan, K Muraleedharan രണ്ടും കോൺഗ്രസിൻ്റെ പ്രാമാണികത്വമുള്ള നേതാക്കന്മാരാണ്. പ്രതാപൻ ഞാൻ ഇന്ന് കണ്ടു, പ്രതാപൻ തന്നെ കെ മുരളീധരൻ്റെ ചുവരെഴുത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നു, നിങ്ങളുടെ ചാനൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടാകും, എന്ത് ആശയക്കുഴപ്പമുള്ളത്? പ്രതാപൻ തന്നെ മുന്നോട്ടിറങ്ങുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിക്കാൻ പോകുന്നത് TN പ്രതാപനായിരിക്കും, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഒരു ആശയക്കുഴപ്പം ഉണ്ടാവില്ല, വളരെ ക്ലിയറാണ്.
പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് സ്ത്രീവിരുദ്ധ പാർട്ടിയാണെന്ന്. കോൺഗ്രസിലെ
അല്ല, ഞാൻ ആർക്കും പറയും, ഞാൻ അവർക്ക് മറുപടി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ദിരാഗാന്ധിയെ ലോകത്തിൽ ആദ്യമായിട്ടൊരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടാക്കിയ പാർട്ടി, വനിതാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വനിതയെ ഏറ്റവും കൂടുതൽ കാലം വെച്ച പാർട്ടി, വനിതാ ലോക്സഭാ സ്പീക്കറെ ആദ്യമായിട്ട് നൽകിയ പാർട്ടി, വനിതാ പ്രസിഡന്റിനെ ആദ്യമായിട്ട് നൽകിയ പാർട്ടി, 50% വനിതകൾക്ക് പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലയിലും സംവരണമൊരുക്കിയൊരു പാർട്ടി സ്ത്രീവിരുദ്ധമെന്ന് പറഞ്ഞാൽ എനിക്കെന്താ പറയാൻ പറ്റുക? അത് ജനം വിലയിരുത്തും.